കടത്തനാടൻ ഗ്രാമങ്ങളിൽ കളരി വിളക്ക് തെളിഞ്ഞു. കടത്തനാടൻ കളരി സംഘത്തിന്റെ വിവിധ ശാഖകളിൽ വർഷകാല പരിശീലനം തുടങ്ങി. കളരി ആചാര്യൻ ശ്രീ വളപ്പിൽ കരുണൻ ഗുരുക്കൾ നേതൃത്വം നൽകുന്ന കല്ലാച്ചി ശാഖയിലെ കളരി പരിശീലനം 32-ാം വർഷത്തിലേക്ക് നീങ്ങുകയാണ്. പ്രദേശത്ത് നൂറുകണക്കിന് കുട്ടികൾക്ക് ഇതിനകം കളരി സംഘത്തിന്റെ നേതൃത്വത്തിൽ ആയോധന പരിശീലനം നൽകിയിട്ടുണ്ട്. വർഷകാല പരിശീലനത്തോടൊപ്പം കളരി ഉഴിച്ചിലും ദേഹരക്ഷ ഉഴിച്ചിലും നടത്തപ്പെടും. കാലത്ത് 5:30 മുതൽ 7 മണി വരെയാണ് പരിശീലന സമയം.
വലത്ത് പിന്നോട്ട് മാറി അമർന്ന് കൈക്ക് നോക്കി ഇടത്തേക്കാൽ കൂട്ടി വെച്ച് മുന്നോട്ട് ചവിട്ടി നേരെ അമർ കൈ നിലത്ത് മുത്തി തോൾ കണ്ടു പൊങ്ങി വലത്തേക്കാൽ വില്ലി വെച്ച് കൈയെടുത്ത് വലിഞ്ഞമർ പകർന്ന് വലിഞ്ഞ് കാല് മാറ്റി വെച്ച് പകർന്ന് വരുന്നവർ കാല് മാറ്റി വെച്ച് കൈയെടുത്തു കൈയടിച്ച് നേർന്ന് വലത്തിയെ വിട്ടി കൈയടിച്ച് നേർന്നിടത്തിയെ വിട്ടി കൈയടിച്ച് നേർന്ന് വലത്തിയെ വിട്ടി കൈയടിച്ച് പിന്നോട്ട് വാങ്ങി വലിഞ്ഞ് വലത്ത് പിന്നോട്ട് കൈയടിച്ച് പിന്നോട്ട് വാങ്ങി വലിഞ്ഞിടത്ത് കൈയടിച്ച് പിന്നോട്ട് വാങ്ങി വലിഞ്ഞ്.
എവിടെന്നെങ്കിലും എന്തെങ്കിലും ഒരു രീതിയിൽ വെട്ടി വെട്ടി എടുക്കണം. കാണാനും രസമുണ്ടാവില്ല നിങ്ങൾക്ക്. മറ്റായോധന മുറയായാലും കളരിക്കുള്ള വ്യത്യാസവും പ്രധാനവും എന്ന് പറഞ്ഞാൽ ഇത് പ്രകൃതിയുമായി, അതായത് നമ്മുടെ നാട്ടിൻ്റെ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കായിക മുറയാണ് കളരിപ്പയറ്റ്. അത് സാഹസികമായ ദീർഘമായ രീതിയിലുള്ള പിന്നെ ഈ വ്യായാമ മുറയെല്ലാം അതിന് മാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിന് കാലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, സമയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്രയും ആ കാലങ്ങളിൽ മാത്രമാണ് ഇത് കഠിനമായ വ്യായാമം ചെയ്യാൻ പറയുന്നുള്ളൂ. മറ്റുള്ള സമയങ്ങളിലും മറ്റുള്ള കാലത്തും അർദ്ധമായ വ്യായാമം പറ്റൂ. സാഹസികമായുള്ള ഏറ്റവും അധികം വ്യായാമം, ഏറ്റവും അധികമുള്ള വ്യായാമം ചെയ്യുന്നതിന് തണുപ്പുള്ള മാസങ്ങളിൽ, മഴ, ഒന്നുകിൽ മഴ അല്ലെ ശൈത്യം, അങ്ങനെയുള്ള മാസങ്ങളിലാണ് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം പറയുന്നത്. അതാണ് ഈ കളരികൾക്ക് 3 മാസം ആണ് ഒരു ദീർഘമായ കളരിപ്പയറ്റിൻ്റെ സമയം. അത് ആ സമയമാണ് കളരിപ്പയറ്റിന് ഉതകുന്ന രീതിയിലുള്ള എല്ലാ വ്യായാമവും ചെയ്യിക്കാൻ ഉള്ള സമയം. മറ്റുള്ള മാസങ്ങൾ, മറ്റുള്ള സമയങ്ങളിലെല്ലാം അർദ്ധമായ ഓർമ്മപ്പെടുത്തൽ, അന്ന് പഠിച്ച് ഓർമ്മപ്പെടുത്തി ഓർമ്മപ്പെടുത്തിയിട്ട് പുതുക്കി എത്തിക്കുക എന്നുള്ളതാണ് അതിൻ്റെ. പിന്നെ ഇത് ഇത്രയധികം ഞാൻ മറ്റുള്ള കായിക മുറയേക്കാൾ വ്യത്യാസപ്പെട്ട ഒരു സംഗതിയാണ് കളരിപ്പയറ്റെന്ന് പറയുന്നത്. ഇതിൽ കരാട്ടെ ആയാലും കുങ്ഫു, തായ്ചി, മറ്റിങ്ങനെയുള്ള പല വ്യായാമ മുറകളുമുണ്ട്. അതിൽ പറയുന്ന അവർ തന്നെയും അതിൻ്റെ വിദഗ്ധന്മാർ പറയുന്നത്, ഞങ്ങളെ ഇതിലെ കരാട്ടെ ആയാലും തീ പാറുന്ന രീതിയിലെ താടനങ്ങളുണ്ട്, മറ്റേത്, ഇതെല്ലാം അടങ്ങിയതാണ് നിങ്ങളുടെ കളരിപ്പയറ്റ്. ഇതെല്ലാ കാര്യങ്ങളും. പിന്നെ ഇത്രയും വൈവിധ്യമാർന്ന ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്ന മറ്റൊരു വ്യായാമ മുറയില്ല. ഇത് ഇതിലടങ്ങിയ 10 ഒരു 8-9 ആയുധങ്ങളുണ്ട് ഇതിനകത്ത് പരിശീലിക്കുക. അത്തരം 9 ആയുധങ്ങളൊന്നും മറ്റൊരു ആയോധന മുറയിലും ഇല്ല. ഇപ്പം പരിഷ്കരിച്ചിട്ട് പരിഷ്കരിച്ചിട്ട് വരുന്നുണ്ടെന്നാണുള്ളൂ. അത് എന്തൊക്കെ എന്തൊക്കെ ചെയ്യാന്നുള്ള ഓരോരുത്തൻ്റെ ഭാവനാവിലാസം പോലെ ഉണ്ടാക്കിയിട്ട് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അടിസ്ഥാനപരമായി അങ്ങനെ 8-9 ആയുധമാണ് ഇതിനകത്ത് പറഞ്ഞു വരുന്നത്. അപ്പോൾ അത് ചെയ്താൽ തന്നെയും ഏറ്റവും അധികം വ്യായാമം ഉണ്ടാവും, ശരീരത്തിൽ വ്യായാമം ഉണ്ടാവും. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ശരിക്കും ഈ മറ്റൊരു ഒരു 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 ശത്രുവിനെയും, ഇത് ഏത് ശത്രുവിനെയും നേരിടാനുള്ള കായികമായും മാനസികമായുമുള്ള കരുത്ത് ഇവൻ നേടിയിരിക്കണം. അതിനകത്ത്.